SAINU KITCHENിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നുണ്ടാക്കുന്നത് വളരെ കുറച്ച് ചേരുവകൾ മാത്രം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു റൈസാണ്. ഇത് കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെടും കേട്ടോ. കാരണം അവർ സാധാ ചോറ് ഇഷ്ടപ്പെടാത്തതാണല്ലോ ഇപ്പോൾ മക്കളൊക്കെ. ഒരു വെറൈറ്റി റൈസാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ആ റൈസിലേക്കുള്ള ഫില്ലിങ്ങാണ് ആദ്യം തയ്യാറാക്കുന്നത്. അതിനായി ഒരു പാൻ വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം 2 സവോള ചെറുതായി മുറിച്ചൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് 2 തക്കാളിയും ഒരു മീഡിയം വലിപ്പമുള്ള പിന്നെ അര സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയും തക്കാളിയും കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാം. 2 സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ജീരകം പൊടിച്ചത്, വലിയ ജീരകട്ട. ഇനി ഇതിൻ്റെ പച്ച ചുവ മാറുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കാം. മസാലയുടെയൊക്കെ പച്ച ചുവ മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് അര കിലോ ക്ലീൻ ചെയ്തെടുത്ത ചെമ്മീനാണ്. ഈ ചെമ്മീൻ്റെ കൂടെ തന്നെ ഒരു 2 സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു പിടി മല്ലിയിലയും ഒരു തണ്ട് കരിവേപ്പിലയും 1 സ്പൂൺ നെയ്യും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കുക്ക് ചെയ്തെടുക്കാം. എല്ലാവരും വീഡിയോ കാണണം. കാണുന്ന സമയത്തൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ചെമ്മീൻ കുക്കായത് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതായി വേണ്ടത് ഒരു ചമ്മന്തിയാണ്. ചമ്മന്തിക്കായി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു അര മുറി തേങ്ങയും അതിലേക്ക് ഒരു പിടി മല്ലിയില, ഒരു പിടി പുതിനയില, ഒരു തണ്ട് കരിവേപ്പില, പാകത്തിന് എരിവിന് 4 പച്ചമുളകും 3 കാന്താരി മുളകും പാകത്തിനുള്ള ഉപ്പും പിന്നെ 1 സ്പൂൺ വിനാഗിരി, ഇതെല്ലാം കൂടി ഒരു ചമ്മന്തിയും കൂടി റെഡിയാക്കാം. ഇപ്പോൾ നമുക്ക് ചെമ്മീൻ്റെ റോസ്റ്റും റെഡിയായിട്ടുണ്ട്, ചമ്മന്തിയും റെഡിയായിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ 3/4 കിലോ അരി കൊണ്ട് ഞാൻ റൈസ് ഇവിടെ റെഡിയാക്കിയിരുന്നു കേട്ടോ. ഇത് ബിരിയാണി റൈസാണ്. പിന്നെ ബിരിയാണി റൈസ് തന്നെ വേണമെന്നില്ല കേട്ടോ, പൊന്നിയുടെ ചോറ് കൊണ്ടും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് സെറ്റ് ചെയ്യാനായി ഒരു പാത്രം എടുത്ത് അതിൽ കുറച്ച് നെയ്യ് തടവി കൊടുക്കുക. അതിന് ശേഷം ആദ്യത്തെ ലെയറിനായി ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ മുകളിൽ നമ്മൾ ഉണ്ടാക്കി വെച്ച ചെമ്മീൻ റോസ്റ്റ് നിരത്തി കൊടുക്കുക. വീണ്ടും ചോറിട്ട് കൊടുക്കുക. ഈ സമയത്ത് നല്ലതുപോലെ ഒന്ന് അമർത്തി കൊടുക്കണം കേട്ടോ സ്പൂൺ വെച്ച്. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ചമ്മന്തി ഇട്ട് കൊടുത്ത് വീണ്ടും ഇതേപോലെ തന്നെ ചോറ് ഇട്ട് കൊടുക്കുക. പിന്നെ നല്ലതുപോലെ ഒന്ന് അമർത്തിയെടുത്തതിന് ശേഷം ഒരു സ്പൂൺ നെയ്യ് തൂകി ചൂടായി കിടക്കുന്ന സ്റ്റീമറിലേക്ക് ഇത് വെച്ച് കൊടുക്കുക. എന്നതിന് ശേഷം ഒരു 15 മിനിറ്റ് ഇത് ഒന്ന് ആവി കയറ്റിയെടുക്കാം. വെന്ത ചോറാണല്ലോ, അപ്പോൾ ഒന്ന് ആവി കയറ്റിയെടുത്താൽ മതി.
പിന്നെ രണ്ട് പാത്രത്തിൽ ഇതുപോലെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറ് ആദ്യം വെച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി രണ്ടാമത്തതും കൂടി ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാവർക്കും ചെമ്മീൻ കിട്ടുന്ന സീസണാണല്ലോ. അപ്പോൾ ചെമ്മീൻ കിട്ടുമ്പോൾ ഇതുപോലെ അടിപൊളിയായി ഒരു റൈസ് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇനി ബിരിയാണി അരി ഇല്ല എന്ന് വിചാരിച്ച് ആരും ഉണ്ടാക്കാതിരിക്കണ്ട, പൊന്നി അരി വെച്ചിട്ട് ഉണ്ടാക്കട്ട. പിന്നെ ഒരു ലെയർ ചെമ്മീൻ റോസ്റ്റും ഒരു ലെയർ ചമ്മന്തിയൊക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി ചോറ് തന്നെ ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.